ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ. എ ഡി ജി പിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണത്തിന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഉണ്ടായിരിക്കുകയാണ്. നടന്നത് സ്വർണ്ണക്കവർച്ചയെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഹൈക്കോടതി ഇന്ന് കർശന നിർദ്ദേശമാണ് ഇടക്കാല ഉത്തരവിലൂടെ നൽകിയത്.
ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഗുരുതര കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി നിയോഗിച്ചത്. A D G P S വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ എസ് പി അടങ്ങുന്ന പ്രത്യേക സംഘം അന്വേഷണം നടത്തി റിപ്പോർട്ട് നേരിട്ട് ഹൈക്കോടതിക്ക് കൈമാറണം. S P Sasidharan, Vakathanam C I Aneesh Joy, Kaipamangalam C I Biju Radhakrishnan, cyber police station C I Sunilkumar എന്നിവരുൾപ്പെടുന്നതാണ് പ്രത്യേക അന്വേഷണ സംഘം. ഗൂഢാലോചന ഉൾപ്പെടെ നടന്നുവെന്നാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതി അറിയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇമെയിൽ അയച്ചു. സ്വർണം പൂശാൻ താൽപര്യമറിയിച്ചായിരുന്നു സന്ദേശം. ഒന്നര കിലോഗ്രാം സ്വർണമാണ് ദ്വാരപാലക പാളികളിൽ പൊതിഞ്ഞതെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ രേഖകളിൽ പറയുന്നുണ്ട്. സമഗ്രമായ അന്വേഷണം വേണമെന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ദേവസ്വം വിജിലൻസ് വ്യക്തമാക്കി. കുറ്റകൃത്യത്തിൽ പങ്കാളികളായ മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കുറ്റകൃത്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ല പങ്ക്, ദേവസ്വം ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്നും ഹൈക്കോടതി പറഞ്ഞു. എല്ലാ തലത്തിലും വിശദമായ അന്വേഷണം നടത്തി പ്രത്യേക സംഘം ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. രഹസ്യ സ്വഭാവത്തോടെയാകണം അന്വേഷണം. വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് കൂടി വന്ന ശേഷമാകും പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ആരംഭിക്കുക. ജനം, കൊച്ചി.